പാലപ്പിള്ളി കുണ്ടായി ജനവാസ മേഖലയിൽ പുലിയിറങ്ങി മൂരിക്കുട്ടിയെ കൊന്നു. കുണ്ടായി കാരാട്ട് തൊടി റഷീദിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള മൂരിക്കുട്ടിയാണ് ചത്തത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൂരിക്കുട്ടിയെ പിടികൂടിയത് പുലിയാണെന്ന് വനപാലകർ സ്ഥിരീകരിച്ചു.
തിങ്കളാഴ്ച രാവിലെ തോട്ടം തൊഴിലാളികളാണ് മൂരിക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടത്. കുണ്ടായി എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിനോട് ചേർന്നുള്ള തോട്ടത്തിലാണ് മൂരിക്കുട്ടിയെ പുലി ആക്രമിച്ചു കൊന്ന നിലയിൽ കണ്ടത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൂരിക്കുട്ടിയെ പിടികൂടിയത് പുലിയാണെന്ന് വനപാലകർ സ്ഥിരീകരിച്ചു. മൂരിക്കുട്ടിയുടെ ശരീരഭാഗം പുലി ഭക്ഷിച്ച നിലയിലാണ്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപം പുലി ഇറങ്ങിയതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. മാസങ്ങളായി ഈ പ്രദേശത്ത് പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുന്നത് പതിവായിരിക്കുകയാണ്. രണ്ടാഴ്ച മുൻപ് മുപ്ലി പ്രദേശത്ത് വീട്ടുമുറ്റത്ത് പുലിയിറങ്ങിയത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരുന്നു. നിരന്തരം പുലിയിറങ്ങിയ പ്രദേശത്ത് ഭീതി പരത്തിയതോടെ പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Media time, Varantharappilly.